ഈ കുഞ്ഞിനൊരു തട്ടുകേട് വരാതെ, ആ കുടുംബത്തിന് ഒരു അസ്വസ്ഥത ഉണ്ടാകാതെ, ആ കുടുംബത്തിലെ ആളുകളുടെ സമാധാനം നഷ്ടപ്പെടുത്താതെ ഈ കുഞ്ഞിനെ പുറത്തെടുക്കേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്വം ഇവിടുത്തെ സീറോ മലബാർ സഭ എന്ന് പറയുന്ന നേതൃത്വത്തിനുണ്ട്. അത് പ്രിയ തട്ടിൽ പിതാവെ, നിങ്ങൾ മറക്കരുത്. നിങ്ങളിരിക്കുന്ന ഒരു സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലായ സീറോ മലബാർ സഭയുടെ മൗണ്ട് ആസ്ഥാന കേന്ദ്രം, അവിടെ കുഞ്ഞുങ്ങൾ സംരക്ഷിക്കപ്പെടണം. അവിടെ കുഞ്ഞുങ്ങളെ അന്തഛിദ്രം ചെയ്യുന്ന ഭവനമായിട്ട് മാറരുത്. അത് കുഞ്ഞുങ്ങൾക്ക് കത്തിവെക്കുന്ന, അതായത് ഭ്രൂണഹത്യ നടത്തുന്ന അറവുശാലയായി സീറോ മലബാർ സഭയുടെ ആസ്ഥാന കേന്ദ്രം മാറരുത്. നിങ്ങൾ അവിടുത്തെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരാകരുത്. അവിടെയുള്ള മറ്റു പിതാക്കന്മാർ അതിന്റെ സഹ സർജന്മാരുമാകരുത്. ഏവർക്കും നമസ്കാരം. ഞാൻ JOMON ARAKUZHA. ഞാനൊരു സംഭവ കഥ പറയാം. ഈ കഥയുമായി എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കും സീറോ മലബാർ സഭയ്ക്കും ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, ഇത് ഈ സമയത്ത് റെലവൻ്റ് ആണ് എന്ന് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു കഥ ലോകത്തെ എല്ലാവരിലേക്ക് നിങ്ങൾ എത്തിക്കുക. അതല്ല, ഈ കഥയ്ക്ക് പ്രസക്തിയില്ല എന്ന് തോന്നിയാൽ ഈ യൂട്യൂബിൻ്റെ താഴെ എന്നെ രണ്ട് ചീത്ത പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. കഥയിലേക്ക് വരാം. കുറെ നാളുകൾക്ക് മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അല്ലെങ്കിൽ സീറോ മലബാർ സഭയിൽ വിവാഹിതരായ ദമ്പതികൾ അവർ ഒരു കുഞ്ഞിക്കാല് കാണാനായി കാത്തിരുന്നു. ഏത് മാതാപിതാക്കളുടെയും ഒരു കുടുംബ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മനോഹാരിത ആയി അവർ മനസ്സിൽ കൊണ്ടു നടക്കുന്നതും താലോലിക്കുന്നതും അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുക, ഒരു കുടുംബമായി ജീവിക്കുക എന്നുള്ളതാണ്. ഇവിടെയും അങ്ങനെ ഒരു ദമ്പതികൾ കുഞ്ഞിന് വേണ്ടി കാത്തിരുന്നു. കുറെ നാളുകളായി ഒരു കുഞ്ഞിന് വേണ്ടി ശ്രമിച്ചു. ഒന്നല്ലെങ്കിൽ രണ്ടു മാസം ആകുമ്പോഴേക്കും അത് അബോട്ടായി പോകും. അങ്ങനെ നാളുകളും വർഷങ്ങളും ഒക്കെ കടന്നുപോയി. എന്നാൽ ഈ ദമ്പതികളുടെ സ്വപ്നങ്ങൾ ഒരിക്കലും ഇവരുടെ മനസ്സിൽ നിന്ന് കടന്നുപോയില്ല. പലതരത്തിലുള്ള ചികിത്സാ വിധികളെ ഇവർ തേടിപ്പോയി. ആയുർവേദത്തിലും അലോപ്പതിയിലും ഹോമിയോയിലും അങ്ങനെ എല്ലാ തരത്തിലുള്ള സ്പെഷ്യലിസ്റ്റുമാരെ ഇവർ സമീപിച്ചു. പല ചികിത്സാ രീതികൾക്കും ഇവർ വിധേയരായി. അങ്ങനെ കഴിഞ്ഞ വർഷം ഇവരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വിടരുന്ന രീതിയിൽ ഈ കുടുംബത്തിലേക്ക് ഒരു പ്രതീക്ഷയുടെ നാമ്പ് പോലെ ഇവർക്കൊരു കുഞ്ഞിനെ ലഭിക്കുകയാണ്.
ഇവരാ കുഞ്ഞിനെ സാധാരണ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴേക്കും അബോർഷനായി പോകുന്ന ആ ഒരു കുഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞു, നാല് മാസം കഴിഞ്ഞു, അഞ്ചു മാസം കഴിഞ്ഞ് അത് കുഞ്ഞ് അതിൻ്റെ പൂർണ്ണ വളർച്ചയിലേക്ക് എത്തുന്ന രീതിയിലേക്ക് വന്നു തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായും ആ ദമ്പതികളുടെയും അവർ അപ്പനാകുന്നു, അവർ അമ്മയാകുന്നു, അവരുടെ വീട്ടിലെ മാതാപിതാക്കൾ മുത്തച്ഛനാകുന്നു, മുത്തച്ഛിയാകുന്നു. ആ കുടുംബത്തിൽ ഒരു കുഞ്ഞിക്കാല് അധികം വൈകാതെ വരുമെന്നുള്ള പ്രതീക്ഷകളിലും സ്വപ്നങ്ങളിലും ആ കുടുംബം അങ്ങനെ കടന്നു പോവുകയാണ്. ഒരു പ്രതീക്ഷയിൽ ഒരു കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള ഒരു അവസ്ഥ മാറുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് അവർ കടന്നു പോകുന്നു. ഇതേ സമയത്ത് തന്നെ ഇവർ പല ഡോക്ടർമാരെ വീണ്ടും കൺസൾട്ട് ചെയ്യുന്നുണ്ട്. കുഞ്ഞിന് ആവശ്യമായ രീതിയിൽ ഒരു, നമുക്കറിയാം ഇത് ഏത് കുഞ്ഞും പ്രസവിക്കാനായിട്ട് ഒരു ഒൻപത് മാസം മതി. ഒൻപത് മാസത്തിനപ്പുറത്തേക്ക് ഇവിടെ ലോകത്ത് ഒരാൾക്കും ആ കുഞ്ഞിനെ ആ ഗർഭപാത്രത്തിൽ സൂക്ഷിക്കുക ഇവിടെ വൈദ്യശാസ്ത്രപരമായിട്ട് അത് പ്രായോഗികമല്ല, അത് അപകടമാണ്. ആർക്ക് അപകടമാണ് എന്ന് ചോദിച്ചാൽ ഒന്നാമതായി അത് അമ്മയുടെ മരണത്തിന് കാരണമാകും, രണ്ട് ഒപ്പം കുഞ്ഞിന്റെയും അത് മരണത്തിന് കാരണമാകും. അതുകൊണ്ട് ഒമ്പത് മാസം കഴിഞ്ഞ് അത് നീണ്ടുപോയാൽ തന്നെയും ഇപ്പോഴത്തെ വൈദ്യശാസ്ത്രപരമായ രീതിയിൽ കുഞ്ഞുങ്ങളെ ഡെലിവറി ചെയ്ത് പുറത്തെടുക്കുന്ന ഒരു സംവിധാനം കൂടി ഇപ്പോൾ ഉണ്ടെന്ന് നമുക്കറിയാം. ഡെലിവറി ഇപ്പോൾ പല രീതിയിലാണ്. വേദന സഹിക്കാത്ത കൊണ്ട് ഡെലിവറി സിസേറിയനിലൂടെ കുഞ്ഞുങ്ങളെ പുറത്തെടുക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, ഞാനീ പറഞ്ഞു വരുന്നത്. അങ്ങനെ അഞ്ചാറ് മാസങ്ങൾ കഴിഞ്ഞു, ഏഴ് മാസമായി, എട്ട് മാസമായി. അങ്ങനെ കുഞ്ഞ് പുറത്തു വെക്ക് പുറത്തേക്ക് വരേണ്ട സമയവും കാലങ്ങളും ഒക്കെ നിശ്ചയിച്ചു. അത് ഈ കഴിഞ്ഞു പോയ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. അങ്ങനെ അവർ ഒരു വിശദമായി ഒരു കൺസൾട്ട് ചെയ്യുന്ന ഗൈനക്കോളജിസ്റ്റിന്റെ ഉപദേശപ്രകാരം ഒരു മുഴു തീയതിയൊക്കെ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ടെക്നോളജിയൊക്കെ ഇന്ന് നമ്മുടെ ആശുപത്രികളിൽ നിലവിലുണ്ട്. അങ്ങനെ ഒരു തീരുമാനിച്ച കുഞ്ഞിന്റെ ഡെലിവറിക്കായി തീരുമാനിച്ച തീയതിയാണ് ജൂലൈ മൂന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മൂന്നാം തീയതി നാളെ എന്ന് പറയുന്ന ദിവസം. നാളെ യഥാർത്ഥത്തിൽ ഈ കുഞ്ഞ് പുറത്ത് വരേണ്ടതാണ്. ഡെലിവറിക്കായി ഏകദേശം ഡോക്ടർമാർ നിശ്ചയിച്ച പുറത്ത് വരേണ്ട ഔദ്യോഗികമായ ഒരു സമയമാണ്. വേണമെങ്കിൽ ഒരു ദിവസം അങ്ങോട്ട് ദിവസമൊക്കെ മാറാം, അത്രേ ഉള്ളൂ, ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രം. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, രണ്ടാഴ്ചയ്ക്ക് മുമ്പായിട്ട് ഈ ഡോക്ടറിന്റെ അടുക്കൽ പോയി മറ്റു ചില ആളുകൾ ഈ കുഞ്ഞിനെ ഈ കുഞ്ഞിനെ ഇവിടെ പ്രസവിക്കേണ്ടതും ആ കുഞ്ഞിനെ വളർത്തേണ്ടതും ഈ കുടുംബമാണ്, മറ്റൊരു കുടുംബത്തിന്റെയും ബാധ്യതയല്ല. അവരുടെ സ്വപ്നങ്ങളും അത് പ്രതീക്ഷയുമാണ് ഈ അമ്മയുടെ ഗർഭപാത്രത്തിൽ വളരുന്ന കുഞ്ഞ് എന്ന് പറയുന്നത്. അപ്പോൾ കറക്റ്റ് ഒമ്പത് മാസം കഴിഞ്ഞ് ഏതാണ്ട് ജൂലൈ മൂന്നാം തീയതി ആകുമ്പോഴേക്കും ഈ കുഞ്ഞ് പുറത്തു വരണം. ഈ പുറത്തു വരേണ്ട ഈ കുഞ്ഞിനെ അന്ന് പുറത്ത് വിടണ്ട, അന്ന് പുറത്തു വരാൻ പാടില്ല. അന്ന് പുറത്തു വന്നാൽ ഇത് അപകടമാണ്. വൈദ്യശാസ്ത്രപ്രകാരം അന്നാണ് പുറത്തു വരേണ്ടത്.
അന്ന് പുറത്തു വന്നാൽ അപകടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാഹ്യശക്തികളുടെ ഇടപെടലിലൂടെ ഈ ഡോക്ടറിന്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് ഏതോ ഇപ്പൊ അങ്ങനെയാണല്ലോ, ഇപ്പൊ ഒരു ഡേറ്റിൽ കുഞ്ഞ് പുറത്തു വരണമെങ്കിൽ ആ വരുന്ന ദിവസം ശരിയല്ലെങ്കിൽ ഇവർക്കത് ദോഷമായിട്ട് വരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇപ്പോ ഈ ജാതകക്കാരെ കണ്ടുപിടിച്ചിട്ട് ഈ ചില ദിവസങ്ങൾ അവർ തീരുമാനിക്കും. ചിലപ്പോൾ ഒരാഴ്ച മുന്നിലേക്ക് അത് സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കുന്ന രീതി ഇപ്പോൾ ഉണ്ട്. അതൊരു അന്ധവിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇതുപോലെ തന്നെ സിസേറിയൻ ഒരാഴ്ചത്തേക്ക് രണ്ടാഴ്ചത്തേക്ക് നീട്ടിവെച്ച വലിയ അപകടങ്ങളിലേക്ക് പോകുന്ന ദമ്പതികളുമുണ്ട്. ഇതൊക്കെ ഈ നാട്ടിൽ സംഭവിക്കുന്ന കാര്യമാണ്. നമ്മളെല്ലാം അത് പലരും പലരും അനുഭവസ്ഥരുമാണ്. അത്തരത്തിൽ ഒരു സംഭവത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ ഡോക്ടറിന്റെ അടുത്ത് പോയി ഈ മാതാപിതാക്കളെയും ഈ അമ്മയെയും ഒക്കെ കൺവിൻസ് ചെയ്ത് ഒരു കാരണവശാലും ജൂലൈ മൂന്നാം തീയതി ഈ കുഞ്ഞ് പുറത്തു വരാൻ പാടില്ല. വന്നാൽ എന്ത് പറ്റും? വന്നാൽ അമ്മ മരിക്കും, അല്ലെങ്കിൽ കുഞ്ഞു മരിക്കും. യഥാർത്ഥത്തിൽ പുറത്തു വരേണ്ട ദിവസം വന്നാൽ അമ്മ മരിക്കും, കുഞ്ഞു മരിക്കും. അത് വലിയ അപകടമാണ്, കുടുംബത്തിൽ വലിയ പേരുദോഷമാണ്, ചീത്തപ്പേരാണ്, കുടുംബം നശിക്കും, കുടുംബത്തിൽ വഴക്കുണ്ടാകും എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള പ്രതിസന്ധികളും ചർച്ചകളും ഒക്കെ ഈ ഡോക്ടറിന്റെയും ഈ അപ്പന്റെയും അമ്മയുടെയും അടുക്കലൊക്കെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മറ്റുള്ളവരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഈ മരണത്തിന് മരണത്തെ മുഖാമുഖം ഫേസ് ചെയ്യേണ്ട ഈ അമ്മ, അതിന് അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുഞ്ഞ് ബാഹ്യ സമ്മർദ്ദങ്ങൾ കൊണ്ട് പിന്നെയും പലരുടെ ചർച്ചകൾ പ്രകാരം ഇത് അടുത്ത ഓഗസ്റ്റ് പതിനെട്ടാം തീയതി വരെ ഈ ഒരു സിസേറിയൻ പരിപാടി നീട്ടിക്കൊണ്ടുപോവുകയാണ്. അത് ഇവർക്ക് കുടുംബത്തിന് വലിയ വിഷമമായി, അമ്മയ്ക്ക് വലിയ വിഷമമായി. എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അപകടം സംഭവിച്ചാൽ ആരും അനുഭവിക്കണം? അമ്മ അനുഭവിക്കണം. ഒമ്പത് മാസം ചുമന്നു കൊണ്ട് നടന്നത് അമ്മയ്ക്ക് മാത്രമാണ് നഷ്ടം. അമ്മ ഒരുപക്ഷെ മരിച്ചു പോകാം, ആ കുഞ്ഞ് ഒരുപക്ഷെ മരിച്ചു പോകാം. നഷ്ടം ആർക്കാണ്? ആ കുടുംബത്തിന് തന്നെ. ആർക്കാണ് നഷ്ടപ്പെടാനില്ലാത്തത്? വേദന അനുഭവിക്കാത്തവർക്ക്. ഈ കുടുംബത്തെ അവരുടെ ചികിത്സകളും അവരുടെ പ്രാർത്ഥനകളും അവരുടെ കണ്ണീരും വേദനയും ഈ ഒമ്പത് മാസം മനസ്സിലും ഉദരത്തിലും കൊണ്ടുകടന്ന ആ മാതാപിതാക്കൾ, അവർക്ക് മാത്രമേ നഷ്ടത്തിന്റെ വേദനയുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ കാഴ്ചക്കാരാണ്. ആ കാഴ്ചക്കാരാണ് ഇപ്പൊ മൂന്ന് മാസത്തേക്ക് അടുത്ത ഓഗസ്റ്റ് പതിനെട്ടാം തീയതി വരെ ഇതിപ്പോ നീട്ടിവെക്കണം സിസേറിയൻ. അന്ന് മതി കുഞ്ഞ്, അന്നിന് അന്ന് പുറത്തെടുത്താൽ മതി. അതിന് പകരം ആ സമയത്ത് എന്ത് ചെയ്യണം? നിങ്ങൾ എല്ലാ ഞായറാഴ്ചയും ഒരു പ്രാവശ്യം ഉറപ്പായിട്ടും പോയി ആരെ പോയി കാണണം? നിങ്ങളുടെ സ്പെഷ്യലിസ്റ്റിനെ പോയി കാണണം, ഉറപ്പായിട്ടും അവിടെ കൺസൾട്ട് ചെയ്യണം. അത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം. അങ്ങനെ എല്ലാ ഞായറാഴ്ചകളിലും ഈ ഈ പറയുന്ന സ്പെഷ്യലിസ്റ്റോ ഗൈനക്കോളജിസ്റ്റിനെ പോയി നിങ്ങൾ കൺസൾട്ട് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഇവിടെ വേറെ കുറച്ച് ആൾക്കാരുണ്ട്, ഈ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ടതാണ് എന്നൊക്കെ പറയുന്ന ഇവരുടെ കുടുംബത്തിലുള്ള വേറെ കുറച്ച് കമ്മിറ്റിക്കാർ, കുടുംബ കൂട്ടായ്മകളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ പല കാര്യങ്ങളും തീരുമാനിക്കുന്നത് കുടുംബ കൂട്ടായ്മകളാണ്, ഫാമിലി കൗൺസിൽ അതൊക്കെയാണ്. അപ്പൊ അവരുമൊക്കെ ആയിട്ട് ആലോചിച്ച് നമുക്ക് അന്ന് വേണമെങ്കിൽ തീരുമാനിക്കാം, അത് അന്ന് പ്രസവിച്ച് അല്ലെങ്കിൽ സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കണോ വേണ്ടയോ. എങ്ങനെയുണ്ട് കഥ?
യഥാർത്ഥത്തിൽ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇവർ മനസ്സുകൊണ്ട് കൊന്നു കഴിഞ്ഞു. മനസ്സുകൊണ്ട് കൊന്നു. ഞാൻ കുഞ്ഞിന് ജീവനുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ അത് ശരിക്കും നല്ല ആരോഗ്യത്തോടു കൂടിയാണോ പുറത്തു വരുന്നത് എന്നുള്ളത് അടുത്ത സിസേറിയന് കണ്ടറിയണം. മനസ്സുകൊണ്ട് കുഞ്ഞിനെ മറ്റുള്ളവർ കൊന്നു കഴിഞ്ഞു. നഷ്ടപ്പെട്ടതാർക്കാണ്? സ്വന്തം അപ്പനും അമ്മയ്ക്കും. ഇവരുടെ വേദനകൾ, ഇവരുടെ ഇവരുടെ കഷ്ടപ്പാട്, നാളുകളായുള്ള ഇവരുടെ സ്വപ്നം, ആ സ്വപ്നത്തിനാണ് ഈ ബാഹ്യ ശക്തികളുടെ ഇടപെടൽ കൊണ്ട് ഇവിടെ കത്തിവെച്ചത്. അവസാനം പ്രതികരിക്കാൻ വയ്യാതെ ഇവിടെ ഈ അമ്മ ഈ വേദനകൾ സഹിക്കുകയാണ്. അപ്പോൾ ഈ അടുത്ത ഓഗസ്റ്റ് പതിനെട്ടാം തീയതി കഴിയുമ്പോൾ ഈ കുഞ്ഞിനെ സിസേറിയനിലൂടെ ചിലപ്പോ പുറത്തെടുക്കും. ഇനി അന്ന് പുറത്തെടുക്കണ്ട എന്ന് തീരുമാനിച്ചാൽ ഇവിടെ ആര് മരിക്കും? കുഞ്ഞും മരിക്കും, ഈ പറയുന്ന അമ്മയും മരിക്കും, അപ്പന്റെ ജീവിതം തകരും, ആ കുടുംബം തന്നെ തകരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടും. ഇതാണ് ഇന്ന് സീറോ മലബാർ സഭയുടെ അവസ്ഥ. ഒരമ്മയുടെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞു പോലെ സഭയുടെ പരിശുദ്ധമായ ആരാധനാക്രമം, ഒരു കുടുംബത്തിന്റെ സ്വത്തമായ പരിശുദ്ധമായ അതിനെ ആ കുടുംബത്തിന് സമ്മാനിക്കാൻ കടപ്പെട്ടവർ അതിന് തുരങ്കം വെച്ച് ബാഹ്യ ശക്തികളുടെ സമ്മർദ്ദം കൊണ്ട് ഔദ്യോഗികമായിട്ട് മാർപ്പാപ്പ തീരുമാനിച്ചൊരു ഡേറ്റിൽ ആ ഡെലിവറി അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസമില്ലാതെ നടക്കേണ്ട ഡേറ്റിൽ അത് നടത്താതെ ഇവിടെ ചില മുറിവൈദ്യ പരിശീലിക്കുന്നവർ, മുറിവൈദ്യക്കാർ ഇത് വീണ്ടും അനിയന്ത്രിതമായി നീട്ടിക്കൊണ്ടുപോയിട്ട് ഈ കുഞ്ഞിനെ കൊല്ലുന്ന അവസ്ഥയിലേക്കാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സീറോ മലബാർ സഭയുടെ പരിശുദ്ധമായ ആരാധനാക്രമം എന്ന് പറയുന്ന പരിപാവനമായ ആ ഒരു സ്വത്തത്തെ, കുഞ്ഞിനെ ഇവിടെ കൊന്നു കഴിഞ്ഞു. സീറോ മലബാർ സഭയുടെ നേതൃത്വം കൊന്നു കഴിഞ്ഞു. ചില പിതാക്കന്മാർ, എല്ലാ പിതാക്കന്മാരെന്ന് പറയുന്നില്ല, ചില പിതാക്കന്മാരും കൊന്നു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അഞ്ച് പിതാക്കന്മാർ രംഗത്ത് വന്നു, അവർ ഇതിനെ കൊന്നു കഴിഞ്ഞു. ഇവിടെ അൽമായ മുന്നേറ്റംകാര്, എറണാകുളത്തെ മുന്നൂറ്റമ്പത് ഇവരാണല്ലോ കുടുംബക്കാര്, അവരും കൂടെ കൂടി ഇതിനെ കൊന്നു കളഞ്ഞു. ഇവിടെ കൊലപാതകികളേ ഉള്ളൂ. ഇവിടെ ബലിയാടുകൾ ആരായി? സഭയുടെ പരിശുദ്ധമായ കുർബാനയും ഈ കുടുംബവും ഇവിടെ ബലിയാടായി. ഇതാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ. ഇവിടെ സിസേറിയൻ തീരുമാനിച്ചത് മാർപ്പാപ്പയാണ്. ഒരു കട്ട് ഓഫ് ഡേറ്റിൽ സിസേറിയൻ നടന്നിരിക്കണം. ജൂലൈ മൂന്നാം തീയതി. അത് അതിനപ്പുറത്തേക്ക് നീട്ടിക്കൊണ്ടുപോകാൻ ഒരിക്കലും പാടില്ല. അത് നീട്ടിക്കൊണ്ടുപോയാൽ അത് അമ്മയ്ക്കും കുഞ്ഞിനും അപകടമാണ്. അത് തിരിച്ചറിയാത്തവർ ആ കുഞ്ഞിനെയും കുടുംബത്തെയും നശിപ്പിക്കുന്നവരാണ്. അത് മേജർ ആർച്ച് ബിഷപ്പ് എന്ന് പറയുന്ന ഒരു ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറായിട്ട് അവതാരമെടുത്ത ആളാണെങ്കിലും ആ സർജറിക്ക് കൂട്ടു നിൽക്കുന്ന മറ്റേതെങ്കിലും സഹ ഡോക്ടർമാരായ ബിഷപ്പുമാരാണെങ്കിലും ഇവരെല്ലാം ആ കുഞ്ഞിനെ കൊല്ലാൻ കൂട്ടു നിൽക്കുന്നവരാണ്. അവരാരും ഈ കുടുംബത്തെയോ കുഞ്ഞിനെയോ സംരക്ഷിക്കാൻ വരുന്നവരല്ല. നിങ്ങളതിന്റെ സംരക്ഷകരും അല്ല. ഇനി ആ സംരക്ഷകരാണ് എന്ന് നിങ്ങൾ ഒരാൾ പോലും വാദിക്കാൻ പാടില്ല.
അതുകൊണ്ട് ഇനി നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ് ജൂലൈ പതിനെട്ട് വരെ മൂന്ന് മാസം ഈ ഒരു സർജറി നീട്ടിക്കൊണ്ടുപോയി മൂന്ന് മാസം കഴിഞ്ഞാണ് ഈ കുഞ്ഞിനെ സർജറിയിലൂടെ പുറത്തെടുക്കുന്നതെങ്കിൽ ആ മൂന്ന് മാസം വരെ ഈ കുഞ്ഞിനും അമ്മയ്ക്കും ഈ പരിശുദ്ധമായ ആരാധനാക്രമത്തിനും തട്ടുകേട് വരാതെ കുടുംബത്തിന് മാനഹാനി വന്നു കഴിഞ്ഞു. അവർ സമൂഹത്തിൽ അവമാനിക്കപ്പെട്ടു. ഈ കുഞ്ഞിനൊരു തട്ടുകേട് വരാതെ, ആ കുടുംബത്തിന് ഒരു അസ്വസ്ഥത ഉണ്ടാകാതെ, ആ കുടുംബത്തിലെ ആളുകളുടെ സമാധാനം നഷ്ടപ്പെടുത്താതെ ഈ കുഞ്ഞിനെ പുറത്തെടുക്കേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്വം ഇവിടുത്തെ സീറോ മലബാർ സഭ എന്ന് പറയുന്ന നേതൃത്വത്തിനുണ്ട്. അത് പ്രിയ തട്ടിൽ പിതാവെ, നിങ്ങൾ മറക്കരുത്. നിങ്ങളിരിക്കുന്ന ഒരു സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലായ സീറോ മലബാർ സഭയുടെ മൗണ്ട് ആസ്ഥാന കേന്ദ്രം, അവിടെ കുഞ്ഞുങ്ങൾ സംരക്ഷിക്കപ്പെടണം. അവിടെ കുഞ്ഞുങ്ങളെ അന്തഛിദ്രം ചെയ്യുന്ന ഭവനമായിട്ട് മാറരുത്. അത് കുഞ്ഞുങ്ങൾക്ക് കത്തിവെക്കുന്ന, അതായത് ഭ്രൂണഹത്യ നടത്തുന്ന അറവുശാലയായി സീറോ മലബാർ സഭയുടെ ആസ്ഥാന കേന്ദ്രം മാറരുത്. നിങ്ങൾ അവിടുത്തെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരാകരുത്. അവിടെയുള്ള മറ്റു പിതാക്കന്മാർ അതിന്റെ സഹ സർജന്മാരുമാകരുത്. ഇനിയെങ്കിലും ഈ വിഷയം കൂടെ നിങ്ങൾ പഠിച്ചില്ല എങ്കിൽ നിങ്ങൾ ഓഗസ്റ്റ് പതിനെട്ടിന് ശേഷം പത്തൊമ്പതാം തീയതി എന്ന് പറയുന്ന ഒരു ദിവസമുണ്ടെങ്കിൽ നിങ്ങൾ ആ പടിയിറങ്ങാനുള്ള മാന്യത കാണിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഈ കഥയിൽ വാസ്തവമുണ്ട് എന്ന് തോന്നിയാൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. നന്ദി.